നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അതെ, എന്തും സംഭവിക്കാട്ടോ, ഇത് ഫുട്ബോളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 4-0-നാണ് FC ബാഴ്സലോണയെ തകർത്ത് വിട്ടിരുന്നത് Atletico Madrid Copa del റേയിൽ. അപ്പോൾ പിന്നെ Rayo Vallecano എന്ന റെലഗേഷൻ സോണിൽ La Liga യിൽ തപ്പിത്തടയുന്നവരൊക്കെ അവർ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും എന്നുറപ്പിച്ചവരൊക്കെ ഇവിടെ പോയി 3-0 പൊട്ടി. Diego Simeone യുടെ ടീം 3-0 പൊട്ടി. രണ്ടാം പാദത്തിൽ ബാഴ്സയ്ക്ക് തിരികെ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ഇങ്ങനെയാണ് ഇവർ കളിക്കുന്നതെങ്കിൽ, ഒരു കൺസിസ്റ്റൻസിയും ഇല്ലാതെയാണ് കളിക്കുന്നതെങ്കിൽ ആത്മവിശ്വാസത്തോടു കൂടി സ്വന്തം മൈതാനത്തിറങ്ങുന്ന ബാഴ്സക്ക് തീർച്ചയായിട്ടും തിരിച്ചടി കൊടുക്കാൻ പറ്റും Atletico മാഡ്രിഡിന് മേൽ. Atletico Madrid 24 കളി 45 പോയിന്റ് നാലാം സ്ഥാനത്താണ്. ഈ Rayo Vallecano ഉണ്ടല്ലോ, അവർ റെലഗേഷൻ സോണിൽ തപ്പിത്തടഞ്ഞു നിന്ന ടീമാണ്. ഇപ്പോൾ ഒരു പടി മുന്നിലേക്ക് വന്നു. 23 കളി 25 പോയിന്റ്, ഒരു 17-ാം സ്ഥാനത്ത്. കളി കഴിഞ്ഞിട്ടാണ് രസം. കളി കഴിഞ്ഞിട്ട് യാൻ Oblak പറഞ്ഞു, we can't keep playing these kind of matches. നമ്മൾ ശരിക്കും La Liga എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അതാണ് ഇപ്പോൾ എറിഞ്ഞുടച്ചിരിക്കുന്നത്. ഈ തോൽവി നമ്മൾ അർഹിച്ചതാണ്. യാൻ Oblak പറ്റിയില്ല, അത് പിടിച്ചില്ല Diego സിമിയോണിക്ക്. സിമിയോണി തിരുത്തി, I don't agree with what Oblak said. Oblak പറഞ്ഞതിനോട് ഞാൻ അംഗീകരിക്കുന്നില്ല, അത് പറ്റില്ല. ടീമല്ലല്ലോ മത്സരങ്ങൾ എങ്ങനെ കളിക്കണം, ഇപ്പോൾ പെട്ടെന്ന് കളിക്കണോ വേണ്ടയോ ഇതൊന്നും തീരുമാനിക്കുന്നത്. ഞങ്ങൾ മോശമായിട്ടാണ് കളിച്ചത്, സമ്മതിച്ചു. പക്ഷേ യാൻ Oblak പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ Diego Simeone പറയുന്നത്. Oblak വീണ്ടും കുറേ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ബാഴ്സയ്ക്കെതിരെയുള്ള നമ്മുടെ ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ അത് ട്രൂ ഇമേജ് ആയിരുന്നു. അതാണ് നമ്മൾ എല്ലാ മത്സരങ്ങളിലും കാണിക്കേണ്ടത്. ബാഴ്സയ്ക്കെതിരെ കളിച്ച ആ രീതിയാണ്, അതാണ് Atletico. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. Atletico has to be the team from Thursday against Barca. ബാഴ്സയ്ക്കെതിരെ നമ്മൾ എന്ത് കളി കളിച്ചോ അതാണ് ഇവിടെ കാണേണ്ടത് എന്നാണ് ഇപ്പോൾ എന്തായാലും അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ മത്സരങ്ങൾ ഇങ്ങനെ തോൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ഈ രൂപത്തിൽ കളിക്കാൻ പറ്റില്ല, ഈ രൂപത്തിൽ കളിക്കുന്നത് ഇത് വളരെ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ കോമ്പീറ്റ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്, മത്സരങ്ങൾ ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ പാടില്ല. You have to compete in them at the highest level and we are not doing that എന്ന് Oblak ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചു. പക്ഷേ അതിനെ തള്ളിക്കളയുന്നു സിമയോണി. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.